നമസ്കാരം, ഇ ടി Malayalam ത്തിലേക്ക് സ്വാഗതം. രണ്ട് ദിവസത്തിന് ശേഷം ഇന്ത്യൻ വിപണി നേട്ടത്തിലേക്ക് മടങ്ങിയെത്തി. എന്നിരുന്നാലും വിപണിയിൽ ഒരു ചാഞ്ചാട്ടം പ്രകടമാണ്. വലിയൊരു കുതിപ്പിനുള്ള ഒരു ആവേശവും പ്രകടമാകുന്നില്ല. എഫ് I എസിൻ്റെ വിദേശ നിക്ഷേപ സ്ഥാപനങ്ങളുടെ ഒരു സെല്ലിംഗ് ഒരു വശത്ത് തുടരുന്നു. India U S trade deal സംബന്ധിച്ചുള്ള അനിശ്ചിതാവസ്ഥയും അത് സംബന്ധിച്ചുള്ള നിർണായക നീക്കങ്ങളും വിപണി ഉറ്റുനോക്കുന്നുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ വിപണിയുടെ ഇന്നത്തെ ഒരു വിശകലനം, ഇന്നത്തെ പ്രകടനത്തിൻ്റെ ഒരു വിശകലനവും നിഫ്റ്റിയുടെ അടുത്ത ആഴ്ചയിലേക്കുള്ള ഒരു ചെറിയ സാധ്യതകളുമാണ് നമ്മളൊരു ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. അപ്പം ഇന്നത്തെ വിപണിയുടെ ഒരു പ്രകടനം നോക്കുകയാണെങ്കിൽ ഒരു വോളറ്റൈൽ സെഷൻ തന്നെയാണ് നമുക്ക് കാണാനായത്. ഒരു ഫ്ലാറ്റ് നോട്ടിൽ വ്യാപാരത്തിന് അവസാനം ഒരു ഫ്ലാറ്റ് നോട്ടിൽ ക്ലോസ് ചെയ്യുന്നത് കണ്ടു. അപ്പോൾ ഇന്നത്തെ സെഷൻ്റെ ഒരു ആദ്യത്തെ ഹാഫ്, ഫസ്റ്റ് ഹാഫ് നോക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആദ്യ പകുതി നോക്കുകയാണെങ്കിൽ വിപണിയിൽ ഒരു തിരിച്ചടി നേരിടുന്നതാണ് നമുക്ക് കാണാനായത്. ഒരു നെഗറ്റീവ് ടോണായിരുന്നു. പക്ഷേ ഏതാനും ഹെവി വെയ്റ്റ് സ്റ്റോക്കുകളിൽ ഒരു ഉണർവ് കൈവരിച്ചതോടുകൂടി തന്നെ മാർ ഒരു ഡീസൻറ്റ് റിക്കവറി നമുക്ക് മാർക്കറ്റിൽ കാണാനായി, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഓഹരി സൂചികകൾ കാണാനായി. അങ്ങനെ ആദ്യഘട്ടത്തിൽ നേരിട്ട നഷ്ടങ്ങളെല്ലാം നികത്തിക്കൊണ്ടാണ് ഇന്നൊരു വ്യാപാരം പൂർത്തിയാക്കിയത്. അങ്ങനെ ഇന്നത്തെ ഒരു ഡേ ഹൈയിൽ ബെഞ്ച് മാർക്ക് ഇൻഡിസസിലെ അടിസ്ഥാന ഓഹരി സൂചികകൾ ക്ലോസ് ചെയ്ത് നമുക്ക് കാണാനായി. ബ്രോഡർ മാർക്കറ്റ് ഇൻഡിസസ് നോക്കുകയാണെങ്കിൽ ഒരു ബെഞ്ച് മാർക്ക് ഇൻഡിസസിന് അല്ലെങ്കിൽ അടിസ്ഥാന ഓഹരി സൂചികകൾ അതേ പാതയിൽ തന്നെയാണ് സഞ്ചരിച്ചത് അല്ലെങ്കിൽ നീങ്ങിയത് നമുക്ക് കാണാൻ കഴിയും. കാര്യമായ മാറ്റങ്ങളില്ല, ഇല്ലാതെയുള്ള ഒരു ക്ലോസിംഗ് തന്നെ, ഒരു ഫ്ലാറ്റ് ക്ലോസിംഗ് തന്നെയായിരുന്നു. എന്നാൽ വോളറ്റാലിറ്റിയും ചാഞ്ചാട്ടത്തോടെ പ്രകടമായിരുന്നു. അപ്പോൾ ഇന്നത്തെ വ്യാപാരത്തിൻ്റെ ഒരു ആത്യന്തികമായി നോക്കുകയാണെങ്കിൽ ബി എസ് സിയുടെ മുഖ്യ സൂചിക അല്ലെങ്കിൽ അടിസ്ഥാന സൂചികയായ സെൻസെക്സ് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പോയിൻറ്റ് ഉയർന്ന് അല്ലെങ്കിൽ പോയിൻറ്റ് ത്രീ പെർസെൻറ്റേജ് വർധനയോടെ എൺപത്തി മൂവായിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്നിൽ ക്ലോസ് ചെയ്തു. എൻ എസ് സിയുടെ നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൻ്റെ അടിസ്ഥാന സൂചികയായ നിഫ്റ്റി ആകട്ടെ അമ്പത്താറ് പോയിൻറ്റ് അല്ലെങ്കിൽ പോയിൻറ്റ് ടു ടു പെർസെൻറ്റേജ് വർധനയോടെ ഇരുപത്തി അയ്യായിരത്തി നാനൂറ്റി അറുപത്തി ഒന്നിലും ക്ലോസ് ചെയ്തു. ഇനി ഇൻഡെക്സ് സ്റ്റോക്കുകളുടെ പ്രകടനം നോക്കുകയാണെങ്കിൽ അഥവാ നിഫ്റ്റിയുടെ ഭാഗമായിട്ടുള്ള അമ്പത് ഓഹരികളുടെ ഒരു പ്രകടനം നോക്കുകയാണെങ്കിൽ Bajaj Finance, Infosys, Doctor Reddy Labs, I C I C I C I Bank, H U L, Hindustan Unilever എന്നിവയാണ് ഇന്നൊരു നേട്ടക്കണക്കിൽ നിഫ്റ്റി ഇൻഡെക്സിൻ്റെ ഭാഗമായിട്ടുള്ള ഓഹരികളിൽ നേട്ടക്കണക്കിൽ മുന്നിലെത്തിയത്. മറുവശത്ത് Trent, Tata Steel, Eicher Motors, Tech Mahindra, IndusInd Bank ഓഹരികളാണ് നിഫ്റ്റി ഓഹരികളിൽ നഷ്ടം നേരിട്ടത്. ബാങ്ക് നിഫ്റ്റിയും എന്നൊരു നേട്ടം രേഖപ്പെടുത്തി. ബെഞ്ച് മാർക്ക് ഇൻഡിസസിനെക്കാട്ടും ഒരു താരതമ്യേനയുള്ളൊരു മികച്ച പ്രകടനം കാണാനായി. വലിയൊരു പ്രകടനമല്ല, ഇരുന്നൂറ്റി നാൽപ്പത് പോയിൻറ്റ് നേട്ടം, പോയിൻറ്റ് ഫോർ ടു പെർസെൻറ്റ് അര ശതമാനത്തോളം വരുന്ന ഒരു നേട്ടം രേഖപ്പെടുത്തിയാണ് ബാങ്ക് നിഫ്റ്റി കടന്നുപോയത്. അല്ലെങ്കിൽ ഇന്നത്തെ വ്യാപാരം പൂർത്തിയാക്കിയത് അമ്പത്തേഴായിരത്തി മുപ്പത്തിരണ്ടിൽ ക്ലോസ് ചെയ്തു. I C C ബാങ്കിൻ്റെ ഒരു ഉണർവ് തന്നെയാണ് ബാങ്ക് നിഫ്റ്റി ലിഫ്റ്റ് ചെയ്തത്. ആക്സിസ് ബാങ്കിൻ്റെ ഭാഗത്തു നിന്നും ഒരു സപ്പോർട്ട് ഉണ്ടായി എന്നുള്ളത് ശരി തന്നെ. ഇനി ഇപ്പോൾ ഈ ഇന്നത്തെ വെള്ളിയാഴ്ച ഒരു വ്യാപാരം അവസാനിച്ചതോടുകൂടി തന്നെ ഈ വ്യാപാരാഴ്ചയ്ക്കും അല്ലെങ്കിൽ ജൂലൈയിൽ ആദ്യ വ്യാപാരാഴ്ചയ്ക്കും അവസാനമായിരിക്കുകയാണ്. പ്രധാനപ്പെട്ട രണ്ട് അടിസ്ഥാന ഓഹരി സൂചികകളിലും ബെഞ്ച് മാർക്ക് ഇൻഡിസസിലും സെൻസെക്സിലും നിഫ്റ്റിയിലും ഒരു നഷ്ടമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നോക്കുകയാണെങ്കിൽ നിഫ്റ്റിയിൽ നോക്കുകയാണെങ്കിൽ നൂറ്റി എഴുപത്തേഴ് പോയിൻറ്റ് നഷ്ടം അല്ലെങ്കിൽ പോയിൻറ്റ് സെവൻ പെർസെൻറ്റേജിന് അര ശതമാനത്തിലധികമുള്ള നഷ്ടം രേഖപ്പെടുത്തിയാണ് പ്രധാനപ്പെട്ട രണ്ട് ഓഹരി സൂചികകളും ഈ ആഴ്ച കടന്നു പോകുന്നത്. വോൾട്ടൈലായിരുന്നു, പക്ഷേ താരതമ്യേന ചെറിയ ട്രേഡ് റേഞ്ചിനുള്ളിലായിരുന്നു ഈ ഒരാഴ്ച കംപ്ലീറ്റ് ചെയ്തെന്ന് നമുക്ക് കാണാം, നമ്മൾ മുന്നേ ഉള്ള ആഴ്ചകളെ കമ്പയർ ചെയ്യുമ്പം. അപ്പം ആകെ ഒരു മുന്നൂറ്റി മുപ്പത്തിനാല് പോയിൻ്റ് ഉള്ളിലായിരുന്നു ഈ ഒരാഴ്ച നിഫ്റ്റി ട്രേഡ് ചെയ്യപ്പെട്ടിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇനി ഇന്നത്തെ ഒരു ബ്രോഡർ മാർക്കറ്റിൻ്റെ ഒരു നോക്കുകയാണെങ്കിൽ മെയിൻ ഇൻഡിസസുമായിട്ട് നോക്കുമ്പോൾ രണ്ട് പെർഫോം ചെയ്യുന്നുള്ള രീതിയിൽ പറയാൻ പറ്റും. ഒരു ഒരു ഫ്ലാറ്റ് നോട്ടിൽ തന്നെയാണ് ക്ലോസ് ചെയ്തത്. എൻ എസ് സിയിൽ മൊത്തം ഇന്ന് ട്രേഡ് ചെയ്യപ്പെട്ടത് മൂവായിരത്തി ഇരുപത് ഓഹരികളാണ്. ഇതിൽ നേട്ടം കരസ്ഥമാക്കിക്കൊണ്ട് ഇന്ന് ക്ലോസ് ചെയ്ത് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തെട്ട്, നഷ്ടം നേരിട്ടവ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തേഴ് ഓഹരികൾ, മാറ്റമില്ലാത്തവ തൊണ്ണൂറ്റഞ്ച്. അതായത് അഡ്വാൻസ് ഡിക്ലൈൻ റേഷ്യോ വണ്ണിന് മേളിലുണ്ട്, പോസിറ്റീവായിരുന്നു നമുക്ക് പറയാം. അപ്പോൾ ഇന്നത്തെ വ്യാപാരത്തിനിടെ പുതിയതായിട്ട് fifty two week high stocks അല്ലെങ്കിൽ ഒരു വർഷ കാലയളവിൽ പുതിയ ഉയർന്ന നിലവാരങ്ങളിലേക്ക് എത്തിയത് അമ്പത്തൊമ്പത് ഓഹരികളാണ്. അതേസമയം തന്നെ ഫിഫ്റ്റി ടു വീക്ക് ലോ ഒരു വർഷ കാലയളവിലെ താഴ്ന്ന നിലവാരങ്ങളിലേക്ക് വീണുപോയത് മുപ്പത്തഞ്ച് ഓഹരികളാണ്. അപ്പർ സർക്യൂട്ട് നിലവാരത്തിൽ നൂറ്റി ഒന്ന് ഓഹരികൾ ക്ലോസ് ചെയ്തു. ലോവർ സർക്യൂട്ടിൽ നാൽപ്പത്തഞ്ച് ഓഹരികളും ക്ലോസ് ചെയ്തു. ഇന്നത്തെ ഒരു വ്യാപാരം പൂർത്തിയാക്കിയായിട്ട് കാണാം. സമാനമായി നോക്കുകയാണെങ്കിൽ എൻ എസ് സിയുടെ ബ്രോഡർ മാർക്കറ്റ് സൂചികളായ Nifty hundred, Nifty two hundred, Nifty five hundred തുടങ്ങിയ എൻ എസ് സിയുടെ ബ്രോഡർ മാർക്കറ്റ് സൂചികളിൽ ഇൻഡെക്സുകളിൽ ഒരു കാൽ ശതമാനം നേട്ടത്തോടെ, കാൽ ശതമാനത്തിൽ താഴെയുള്ള നേട്ടത്തോടെ ഒരു ഫ്ലാറ്റ് നോട്ടിൽ തന്നെ ക്ലോസ് ചെയ്തതായിട്ട് പറയാം. ഇതിനേക്കാളും ഒരു ഇച്ചിരി കൂടെ ഒരു വളരെ ഫ്ലാറ്റ് ആയിട്ടുള്ള ക്ലോസിംഗ് ആണ് നിഫ്റ്റി മിഡ് ക്യാപ് ഹൺഡ്രഡ് സൂചികയിലും നിഫ്റ്റി സ്മോൾ ക്യാപ് ഹൺഡ്രഡ് സൂചികയിലും കാണാൻ. അതായത് ഇതിൽ നിഫ്റ്റി മിഡ് ക്യാപ് ഹൺഡ്രഡ് സൂചിക വളരെ നേരത്തെ ഒരു ഒരു നെഗറ്റീവ് ടോണാണ്. പക്ഷേ വളരെ ഫ്ലാറ്റിഷ് ആയിട്ടുള്ളൊരു ക്ലോസ് ഫ്ലാറ്റ് ആയിട്ടുള്ളൊരു ക്ലോസിംഗ് തന്നെയാണ് കുറിച്ചിരിക്കുന്നത്. നിഫ്റ്റി സ്മോൾ ക്യാപ്പിൽ അതേസമയം അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ചെറിയൊരു നേട്ടത്തോടെ ഉള്ളൊരു ക്ലോസിംഗ് കാണാനായി. ഇനി സെക്ടർ സൂചികകൾ നോക്കുകയാണെങ്കിൽ രണ്ടെണ്ണം ഒഴികെ എൻ എസ് സിയിൽ പ്രധാനപ്പെട്ട പതിമൂന്ന് സെക്ടർ സൂചികകളിൽ രണ്ടെണ്ണം ഒഴികെയുള്ളവ പോസിറ്റീവ് വരുന്നു. അതിൽ നിഫ്റ്റി മെറ്റൽ മാത്രമാണ് നേരെ നഷ്ടമെന്ന് പറയാൻ പറ്റുന്നത്. നിഫ്റ്റി ഓട്ടോ ഒരു താരതമ്യേന ഒരു ഫ്ലാറ്റ് ക്ലോസിംഗ് തന്നെയാണ്. ഇത് വളരെ വളരെ നെഗ്ലിജിബിൾ ആയിട്ടുള്ളൊരു നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തത്. മറുവശത്ത് നിഫ്റ്റി ഓയിൽ ആൻഡ് ഗ്യാസ് ആണ് ഇന്ന് ഒരു ശതമാനത്തിലധികം നേട്ടത്തോടെ സെക്ടറൽ ഇൻഡീസസുകളിൽ ഒരു നേട്ടക്കണക്കിൽ മുന്നിലെത്തിയിട്ടുള്ളത്. Realty pharma, Nifty realty, Nifty pharma, Nifty I T എന്നിവയിൽ നിന്ന് ഒരു ശതമാനത്തിനടുത്തുള്ള മുക്കാൽ ശതമാനത്തിലധികമുള്ള നേട്ടം കരസ്ഥമാക്കിക്കൊണ്ടൊരു പിന്തുണ നൽകിയിട്ടുണ്ട്. Health care, Nifty health care, Nifty media എന്നിവയും അര ശതമാനത്തിന് മുകളിൽ അര ശതമാനത്തിന് മേൽ നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബാക്കിയുള്ള സൂചികളാകട്ടെ അര ശതമാനത്തിന് താഴെയുള്ള നേട്ടം കരസ്ഥമാക്കിക്കൊണ്ടാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. അപ്പം ഇന്ത്യ വിക്സ് മാർക്കറ്റിൻ്റെ ഒരു ഫിയർ ഗേജ് ആയാലും അടുത്ത മുപ്പത് ദിവസത്തേക്കുള്ള മാർക്കറ്റിൽ പ്രതീക്ഷിക്കുന്ന ചാഞ്ചാട്ടത്തിൻ്റെ തോത് ഒഴിവാക്കുന്ന ഇന്ത്യ വിക്സ് സൂചിക നോക്കുകയാണെങ്കിൽ ഒരു point five point five six percentage അര ശതമാനത്തോളം താഴ്ന്ന് പന്ത്രണ്ട് പോയിൻറ്റ് മൂന്ന് രണ്ട് നിലവാരത്തിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത് പറയുകയാണെങ്കിൽ ഒമ്പത് മാസത്തെ താഴ്ന്ന നിലവാരങ്ങൾക്ക് സമീപമാണ് ഇന്ത്യ വിക്സ് എത്തിയിരിക്കുന്നത്. നമ്മൾ മാർക്കറ്റിൻ്റെ സ്റ്റെബിലിറ്റിയുടെ പെർസ്പെക്റ്റീവ് നോക്കുമ്പോൾ പോസിറ്റീവായിട്ടുള്ളൊരു ഘടകം തന്നെയാണ്. പ്രതീക്ഷിക്കുന്ന അപ്രതീക്ഷിതമായിട്ടുള്ള വാർത്തകളോ വലിയ ചാഞ്ചാട്ടങ്ങളോ പ്രതീക്ഷിക്കുന്നില്ലെന്നുള്ള ഇതിൻ്റെ ഒരു ഇംപ്ലൈഡ് മീനിങ്. പക്ഷേ നമുക്ക് നോക്കാം. ഇനി F S D institutional ഇൻവെസ്റ്റേഴ്സിൻ്റെ ഡാറ്റ നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് അഥവാ വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ ആയിരത്തി നാനൂറ്റി എൺപത്തൊന്ന് കോടി രൂപയുടെ ഒരു നെറ്റ് സെല്ലിംഗ് ആണ് ഇന്ന് നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതോടെ ഈ ആഴ്ച മുഴുവൻ എഫ് I S കഴിഞ്ഞ അഞ്ച് ദിവസമായിട്ട് അല്ലെങ്കിൽ ഇന്നത്തോട് കൂടി ഈ ആഴ്ചയിൽ അഞ്ച് ട്രേഡിംഗ് സെഷനിലും ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് അല്ലെങ്കിൽ വിദേശ നിക്ഷേപകർ സെല്ലിംഗ് സൈഡിലായിരുന്നു. വിൽപ്പന സമ്മർദ്ദം സൃഷ്ടിക്കുന്ന ഒരു നിലപാടാണ് സ്വീകരിച്ചത്. എന്നാലും കാര്യമായിട്ടുള്ളൊരു ശക്തമായിട്ടുള്ളൊരു ഒരു കൈൻഡ് ഓഫ് ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് ആണ് നമുക്കിത് മനസ്സിലാക്കുന്നത്. എന്നിട്ട് ഇനി മറുവശത്ത് D S domestic institution investors ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങളുടെ ഒരു പിന്തുണ ഉള്ളതുകൊണ്ടാണ് മാർക്കറ്റ് ഈ ഒരു ഭാഗത്ത് നിൽക്കുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഘടകം. ഇന്ന് ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് കോടി രൂപയുടെ നെറ്റ് ബൈയിങ് ആണ് ക്യാഷ് സെഗ്മെൻറ്റിൽ D I S ഡൊമ mutual fund, pension fund ഉൾപ്പെടെയുള്ള ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾ ബൈ ചെയ്തിരിക്കുന്നത്.
പിന്നെ ഇന്നത്തെ ഒരു സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഇന്ന് ശ്രദ്ധേയമായിട്ടുള്ള ചില ഓഹരികൾ നോക്കുകയാണെങ്കിൽ സ്റ്റെർലിംഗ് പവർ ജിനീസ് ഇന്ന് അഞ്ച് ശതമാനം മുന്നേറിയിട്ടുണ്ട്. അവർക്കൊരു മഹാരാഷ്ട്ര ഗവൺമെൻറ് ഭാഗത്തുള്ള മെഗാ പ്രോജക്റ്റിൻ്റെ കരാർ നേടി, അല്ലെങ്കിൽ ആ ഒരു ഭാഗത്ത് മെഗാ പ്രോജക്റ്റിനെ സംബന്ധിച്ച് ഒരു ലെറ്റർ റിസീവ് ചെയ്തെന്നുള്ള വാർത്തയാണ് സ്റ്റെർലിംഗ് പവർ ജീനിസിന് ഇന്ന് അഞ്ച് ശതമാനത്തിന് അഞ്ച് ശതമാനം നേട്ടം കൈവരിക്കാൻ സഹായിച്ചത്. സമാനമായി മഹാനഗർ ഗ്യാസ് ഗ്യാസ് ലിമിറ്റഡ് രണ്ട് ശതമാനത്തോളം എം ജി എൽ രണ്ട് ശതമാനത്തോളം ഇന്ന് മുന്നേറിയിട്ടുണ്ട്. പെട്രോളിയം നാച്ചുറൽ ഗ്യാസ് റെഗുലേറ്ററി ബോർഡിൻ്റെ ഭാഗത്ത് നിന്നും നാച്ചുറൽ ഗ്യാസ് പൈപ്പ് ലൈനിൻ്റെ താരിഫ് റെഗുലേഷൻ സംബന്ധിച്ചുള്ള പരിഷ്കരണം ഉണ്ടാകുമെന്നുള്ള വാർത്ത വന്നാണ് മഹാനഗർ ഗ്യാസ് ഓഹരിയെ മുന്നോട്ട് നയിച്ചത്. ബജാജ് ഫിനാൻസ് ക്വാർട്ടർ വണ്ണിൽ നടപ്പ് സാമ്പത്തിക വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് സാമ്പത്തിക വർഷത്തിലെ ജൂൺ പാദത്തിലെ ഒരു ബിസിനസ് അപ്ഡേറ്റ് നൽകിയതിനെ തുടർന്ന് ഒരു പോസിറ്റീവായിട്ടൊരു നമുക്ക് മുന്നേറിയതായിട്ട് കാണാൻ കഴിയുന്നു. സൂര്യോദയ സ്മോൾ ഫിനാൻസ് ബാങ്ക് ഷെയറുകളും ഇന്ന് രണ്ട് ശതമാനത്തോളം ഒന്നാം പാദത്തിൽ, അതായത് ജൂൺ ക്വാർട്ടറിലെ ബിസിനസ് അപ്ഡേറ്റുകൾ, അതായത് അവർ ഇരുപത് ശതമാനത്തോളം അവർ അഡ്വാൻസ് വായ്പാ വിതരണം വളർന്നതായിട്ടും ഡെപ്പോസിറ്റ് ബാങ്കിൽ നിക്ഷേപിക്കുന്നതിൻ്റെ നിക്ഷേപ ബാങ്കിലേക്കുള്ള നിക്ഷേപത്തിൽ മുപ്പത്തൊമ്പത് ശതമാനം വർധന രേഖപ്പെടുത്തിയുള്ള ക്യൂ വൺ അപ്ഡേറ്റ് വന്നതാണ് സൂര്യോദയ സ്മോൾ ഫിനാൻസ് ബാങ്ക് ഓഹരികളും രണ്ട് ശതമാനത്തോളം നേട്ടത്തിന് സഹായിച്ചത്. അത് സമാനമായി മറ്റൊരു എൻ ബി എഫ് സി ആയ പൂനവാല ഫിൻകോർപ്പ് ഒരു ഫിഫ്റ്റി ടു വീക്ക് ഹൈ ഇന്ന് കുറിച്ചിട്ടുണ്ട്. അവരുടെ ഒരു അസറ്റ് അണ്ടർ മാനേജ്മെൻറ്റ് അല്ലെ അവരുടെ ബിസിനസ്സിൽ ജൂണുമായിട്ട് ഇത്തവണത്തെ ജൂണിൽ കഴിഞ്ഞ വർഷമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അമ്പത്തിരണ്ട് ശതമാനത്തിലധികമുള്ള ഒരു വർധന രേഖപ്പെടുത്തിയായിട്ടുള്ള റിപ്പോർട്ടുകൾ വന്നതാണ് പൂനാവാല ഫിൻകോർപ്പിനെ ഒരു പുതിയ fifty two week high create ചെയ്യാൻ സഹായിച്ചത്. അതേസമയം ഏഞ്ചൽ വൺ ഷെയർസ് ഇന്ന് ആറ് ശതമാനം ഇടിഞ്ഞിട്ടുണ്ട്. അവർ ജൂൺ ക്വാർട്ടറിലെ ഒരു ബിസിനസ് അപ്ഡേറ്റ് വന്നതാണ്. പ്രതീക്ഷ വളർച്ച പുതിയ ക്ലയൻസിനെ നേടുന്നതിൽ പിന്നോക്കം പോയതാണ് കാരണം. ബന്ധൻ ബാങ്കിനും ക്യൂ വൺ ബിസിനസ് അപ്ഡേറ്റ് വന്നതിന് ശേഷം, അതായത് ക്യാഷ് റേഷ്യോയിൽ കറണ്ട് അക്കൗണ്ട് സേവിങ്സ് അക്കൗണ്ട് റേഷ്യോയിൽ ഒരു ഡ്രോപ്പ് ഉണ്ടായിരിക്കുന്നതിൻ്റെ ഫലമായി ബന്ധൻ ബാങ്കിൽ നിന്ന് രണ്ട് ശതമാനം ഇടിവ് നേരിട്ടാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് വിപണിയുടെ മുന്നോട്ടുള്ള സാധ്യതകളാണ് നോക്കേണ്ടത്. പ്രധാനമായിട്ടും ആദ്യം സൂചിപ്പിച്ചു അല്ലെ, വിപണിയിൽ ചാഞ്ചാട്ടം പ്രകടമാണെന്നാൽ താഴേക്കും വീഴുന്നില്ല. പക്ഷേ മുന്നേറാനുള്ള വലിയ ആവേശം കാണിക്കാതിരിക്കുന്നതിന് പ്രധാനപ്പെട്ട രണ്ട് ഘടകങ്ങളെന്ന് പറയുന്നത് India U S trade negotiation സംബന്ധിച്ച് മുന്നേറുന്നുണ്ടെന്നുള്ള റിപ്ലൈ ആണ് കിട്ടുന്നത്. വൈറ്റ് ഹൗസ് മീൻസ് വൈറ്റ് അല്ലെങ്കിൽ ട്രംപ് ഭരണകൂടത്തിൻ്റെ ഭാഗത്തു നിന്നാലും ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യ യു എസ് തമ്മിലുള്ള ഒരു ഉഭയകക്ഷി വ്യാപാര കരാർ, ഒരു ബയലാറ്ററൽ ട്രേഡ് എഗ്രിമെൻറ്റിനെ സംബന്ധിച്ചുള്ള സംബന്ധിച്ച് ഇതൊരു പോസിറ്റീവ് വാർത്തകളേ ഉള്ളൂ. പക്ഷേ നമുക്കൊരു ഫൈനലായിട്ട് ഒരു ഒരു ഡെഫിനറ്റായിട്ട് ഒഫീഷ്യലായിട്ട് അനൗൺസ്മെൻറ്റ് വരാത്തതിനെ സംബന്ധിച്ചും പ്രത്യേകിച്ച് ജൂലൈ എട്ടിന് ഏപ്രിലിൽ നൽകിയിട്ടുള്ള മൂന്ന് മാസത്തെ മരവിപ്പിക്കൽ കാലാവധി തീരുകയാണ്. ജൂലൈ ഒമ്പത് മുതൽ ആ ഒരു രീതിയിൽ നിന്ന് മാറും. അപ്പോൾ അത് സംബന്ധിച്ചുള്ള ആശങ്കകൾ നിൽക്കുന്നത് ഒരു ഘടകമാണ്. അതുപോലെ തന്നെ നടപ്പ് സാമ്പത്തിക വർഷം ഒന്നാം പാദത്തിൽ, അതായത് ജൂൺ ക്വാർട്ടറിലെ കോർപ്പറേറ്റ് കമ്പനികളുടെ റിസൾട്ടുകളും അടുത്ത ആഴ്ച മുതൽ വരുന്നു. അപ്പോൾ അതിന് മുന്നോടിയായിട്ടുള്ള ഒരു ജാഗ്രത നിക്ഷേപ ഭാഗത്തുനിന്ന് ഉണ്ടായതാണ്. ഇതിൽ India U S trade deal trade deal തന്നെയാണ് നമ്മൾ താരതമ്യേന ഒരു ഇച്ചിരി ലാർജ് കൺസേണിൽ പ്രതി കണക്കിലെടുക്കുന്നത്. ക്യൂ വൺ റിസൾട്ട് താരതമ്യേന ഭേദപ്പെട്ട എന്നാണ് പൊതുവെയുള്ള പ്രതീക്ഷ. അതിൽ നിന്ന് വിപരീ വിപരീതമായ വലിയ രീതിയിലുള്ള നെഗറ്റീവ് സർപ്രൈസുകൾ വന്നാലായിരിക്കും അത് അത് പ്രമാണിച്ചുള്ള അല്ലെങ്കിൽ അത് കാരണമുള്ളൊരു ഒരു വിൽപ്പന സമ്മർദ്ദം മാർക്കറ്റിൽ പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. താരതമ്യേന മികച്ച പാദഫലം നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഇന്ത്യ യു എസ് ട്രേഡിനെ സംബന്ധിച്ച് ഒരു ഫേവറബിൾ ഔട്ട്കം വരണം. ഇതുവരെയുള്ള എല്ലാ ക്ലൂ പോസിറ്റീവാണ്. പക്ഷേ അതേസമയം ഒഫീഷ്യലൊരു കൺഫർമേഷൻ ഇല്ലാതിരിക്കുന്നതാണ് ഒരു ഒരു മാർക്കറ്റിനെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു ആശങ്ക അല്ലെങ്കിൽ ഒരു ഒരു കുതിപ്പിൽ നിന്നും അല്ലെങ്കിൽ അടുത്തൊരു അടുത്തൊരു ഘട്ടത്തിലേക്ക് പോകാതെ പിടിച്ചു നിർത്തിയേക്കുന്നത്. പക്ഷേ ഒരു പോസിറ്റീവുള്ള ഔട്ട്കം വരികയാണെങ്കിൽ മാർക്കറ്റിനെ സംബന്ധിച്ച് മുന്നേറാനുള്ള ഒരു അടുത്തൊരു കീ ട്രിഗർ തന്നെയാണത്. ഇപ്പം കഴിഞ്ഞ ദിവസമാണെങ്കിലും ഈ ഇന്ത്യ യു എസ് ട്രേഡിൽ അല്ലെങ്കിൽ യു എസിൻ്റെ റെസിപ്രോക്കൽ താരിഫ് അല്ലെങ്കിൽ ട്രേഡ് ഡീലിനെ സംബന്ധിച്ച് ട്രംപ് പറഞ്ഞു വെച്ചത് ജൂലൈ നാല് മുതൽ, അതായത് ഇന്ന് വെള്ളിയാഴ്ച മുതൽ അദ്ദേഹം അല്ലെങ്കിൽ അമേരിക്കയുടെ ഭാഗത്തു നിന്നും ഓരോ രാജ്യങ്ങൾക്കും കത്തുകൾ അയക്കും. അതായത് അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങളുടെ സം അധിക ഇറക്കുമതി അല്ലെങ്കിൽ റെസിപ്രോക്കൽ താരിഫ് സംബന്ധിച്ച് ചുമത്തുന്നതിനെ സംബന്ധിച്ച് അവരുടെ നയം വ്യക്തമാക്കിക്കൊണ്ട് കത്തയക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഒന്ന് മുതൽ ഈ അയക്കുന്ന കത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള താരിഫ് ആ രാജ്യങ്ങൾക്ക് ബാധകമാകുമെന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ അകത്ത് ഒരു പ്രധാനപ്പെട്ട പോയിന്റ് അദ്ദേഹം ഇന്നലെ പറഞ്ഞിട്ടുള്ളത് നോക്കുകയാണെങ്കിൽ താരിഫ് റേഞ്ച് പത്ത് മുതൽ ഇരുപത് ശതമാനം വരെ താഴ്ന്ന ഏറ്റവും കുറഞ്ഞൊരു റെസിപ്രോക്കൽ താരിഫ് ഉണ്ടാവുക, മറുവശത്ത് ഉയർന്ന അറുപത് മുതൽ എഴുപത് ശതമാനം വരെയുള്ളൊരു ഒരു അപ്പർ താരിഫ് ഒരു സ്ലാബ് ഉണ്ടാകുമെന്നാണ് അദ്ദേഹം പറഞ്ഞതെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഇന്ന് മുതൽ എല്ലാ രാജ്യങ്ങൾക്കും കത്തുകൾ അയച്ചു തുടങ്ങും. ജൂൺ ഒമ്പതിന് മുന്നേ എല്ലാ രാജ്യങ്ങളിലേക്കും അവരുടെ നയം വ്യക്തമാക്കിക്കൊണ്ട് യൂണിലാറ്ററലായിട്ടുള്ള അവർ ഏർപ്പെടുത്താൻ പോകുന്ന താരിഫിനെ സംബന്ധിച്ചുള്ള ഒരു കാര്യങ്ങൾ അയക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായിട്ട് തന്നെയാണ് ട്രംപ് ഇന്നലെ സൂചിപ്പിച്ചത്. അവരുടെ യു എസിലെ മാനുഫാക്ചറിങ് വർദ്ധിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടും അവരുടെ ട്രേഡ് ഡെഫിസിറ്റ് കുറയ്ക്കുന്നതിനായിട്ടൊക്കെയാണ് അദ്ദേഹം ഇപ്പോഴും അതിൻ്റെ ഒരു പർപ്പസായിട്ട് പറയുന്നത്. നിലവിൽ China, Vietnam, United U K ആണ് യു എസ് ഒരു ട്രേഡ് ഡീലിലോട്ട് എത്തിയിട്ടുള്ളത്. അപ്പം ഇന്ത്യ ആദ്യഘട്ടത്തിൽ തന്നെ ഇപ്പം ചൈനയൊക്കെ യു എസ് റെസിപ്രോക്കൽ താരിഫ് അല്ലെങ്കിൽ പകരച്ചുങ്കം ഏർപ്പെടുത്തിയ സമയത്ത് അതിനെതിരെ ഒരു കൗണ്ടറായിട്ടുള്ളൊരു തിരിച്ചടി എന്നോണം അമേരിക്കയുടെ ഉൽപ്പന്നങ്ങൾക്ക് നികുതി ഏർപ്പെടുത്തിയ ഒരു രാജ്യമായിരുന്നു. പക്ഷേ അവർക്ക് തമ്മിലൊരു ഡീലിലെത്താൻ സാധിച്ചു. ഇന്ത്യ ആ ഘട്ടത്തിലൊന്നും ഒരു അമേരിക്ക എടുത്തിട്ടുള്ള നമുക്കെതിരെ ചുമത്തിയിട്ടുള്ള പുതിയതായിട്ട് ചുമത്തിയ അധിക ഇറക്കുമതി തീരുവയ്ക്കെതിരെ നമ്മളൊരു നടപടിക്കും പോയില്ല. പക്ഷേ പകരം നമ്മൾ നെഗോസിയേഷൻ്റെ ഭാഗത്തേക്ക് അല്ലെ അനുനയ ചർച്ചകൾക്കാണ് മുന്നേ പോയിരുന്നത്. ഇന്ത്യയിൽ ജൂൺ ഇരുപത്താറിന് പോയിട്ടുള്ള ഡെലിഗേഷൻ ടീമിനോട് കണ്ടിന്യൂ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം ഈ ജൂലൈ എട്ടിന് മുന്നേ ഒരു ട്രേഡ് ഒരു അന്തിമമായിട്ട് ഒരു India U S bilateral trade അഗ്രിമെൻറ്റിലേക്ക് പോകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ എന്തായാലും ഇതുവരെ നമുക്ക് നെഗറ്റീവ് ന്യൂസ് ഒന്നും കിട്ടിയിട്ടില്ല, പോസിറ്റീവായിട്ട് തന്നെ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷേ ആ ജൂലൈ എട്ടിന് മുന്നേ ആ കൺഫർമേഷൻ കിട്ടുക എന്നുള്ളതാണ് പ്രധാനം. അത് കിട്ടിയാൽ മാർക്കറ്റ് അടുത്ത ഘട്ടം ഒരു നീക്കത്തിലേക്ക് കടക്കും. പോസിറ്റീവ് ആണെങ്കിൽ മുന്നേറും, ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു തിരിച്ചടി പ്രതീക്ഷിക്കാം. ഇനി നിഫ്റ്റിയുടെ ടെക്നിക്കൽ അനാലിസിസ് നോക്കുകയാണെങ്കിൽ പിന്നത്തെ ഡെയിലി ചാർട്ടിൽ നോക്കുകയാണെങ്കിൽ ഒരു ഒരു ക്യാൻഡിൽ അല്ലെങ്കിൽ ഇതിൻ്റെ ഇന്നത്തെ ഒരു ഫോർമേഷൻ എന്ന് പറയുന്നത് ഹാമർ പാറ്റേൺ ആണ്. അത് ജനറലി ഒരു ബുള്ളിഷ് റിവേഴ്സ് സിഗ്നലായിട്ട് കൺസിഡർ ചെയ്യുന്ന ഒരു പാറ്റേൺ ആണ്.
ഇരുപത്തിയ്യായിരത്തി മുന്നൂറാണ് ഇപ്പോഴത്തെ കീ സപ്പോർട്ട് നമുക്ക് പറയാൻ പറ്റുക. അപ്പോൾ ഇരുപത്തിയ്യായിരത്തി മുന്നൂറ് ലെവലിന് മുകളിൽ തുടരുന്നിടത്തോളം മാർക്കറ്റിലൊരു ബുള്ളിഷ് സെൻറ്റിമെൻറ്റ്സ് നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാം. അല്ലെങ്കിൽ അവിടെ എപ്പോൾ വേണമെങ്കിലും ഇരുപത്തായിരം മുന്നൂറ് നിലവാരങ്ങൾ ടെസ്റ്റ് ചെയ്യപ്പെട്ട ഒരു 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 റീബൗണ്ടിനുള്ള സാധ്യത നിലനിൽക്കുന്നതായിട്ടാണ് ഇപ്പോഴത്തെ ഒരു ചാർട്ടിൻ്റെ ഒരു പാറ്റേൺ കാണിക്കുന്നത്. അങ്ങനെ ഇരുപത്തിയ്യായിരത്തി അങ്ങനെ ഒരു കണ്ടിന്യൂ ആയിട്ടുള്ളൊരു പുഷ് കിട്ടുകയാണെങ്കിൽ ഇരുപത്തഞ്ച് എണ്ണൂറ് ഇരുപത്താറായിരത്തി ഒരുന്നൂറ് വരെ അടുത്ത ആഴ്ചയിൽ പോകാനുള്ള സാധ്യതകളുണ്ട്. ആദ്യം ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറിന് മുകളിൽ ക്ലോസ് ചെയ്യുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്. അതിന് മുകളിൽ ഒരു ഡിസിസീവായിട്ട് ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് മുന്നേറുക തന്നെ ചെയ്യും. പക്ഷേ ഇതിനെല്ലാം ആ ന്യൂസ് ഫ്ലോയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഘടകങ്ങളാണ് U S India U S ട്രേഡിൽ തന്നെയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഘടകം. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യൻ വിപണിയുടെ സെൻറ്റിമെൻറ്റ്സ് ഇപ്പോഴും പോസിറ്റീവ് തന്നെയാണ്, കോഷ്യസ് ആവേണ്ടതുണ്ട്. പക്ഷേ ഇരുപത്തിയ്യായിരത്തി ഇരുന്നൂറ് നിഫ്റ്റി ഡിസിസിയിൽ ക്ലോസ് ചെയ്ത് ബ്രേക്ക് ചെയ്ത് ക്ലോസ് ചെയ്യാത്ത കാലത്തോളം നമുക്ക് ആ ഒരു ക്ലോസ് ചെയ്യാത്ത കാലത്തോളം നമുക്ക് ആ ഒരു ബുള്ളിഷ് സെൻറ്റിമെൻറ്റ്സ് തുടരാം. ഇരുപത്തിയ്യായിരത്തി ഇരുന്നൂറ് താഴെ നിഫ്റ്റി ഒരു ഡിസിസീവായിട്ട് ബ്രേക്ക് ചെയ്ത് ക്ലോസ് ചെയ്തെങ്കിൽ മാത്രമാണ് ഒരു ലോങ് പൊസിഷനിൽ നമുക്ക് റീതിങ്ക് വേണ്ട, അല്ലെങ്കിൽ ഒരു എക്സിറ്റ് ലോങ് പൊസിഷൻസൊക്കെ എക്സിറ്റ് ചെയ്യണോ വേണ്ടതിലോട്ടൊക്കെ തീരുമാനിക്കേണ്ടത്. അതിൽ ഒരു എക്സിറ്റ് നമുക്കൊരു സ്റ്റോപ്പ് ലോസിൻ്റെ ഒരു പൊസിഷനായിട്ട് സ്വീകരിക്കാവുന്നതും. അപ്പോൾ എന്തായാലും നിലവിലത്തെ സെൻറ്റിമെൻറ്റ്സ് നിലവിലത്തെ ഒരു മാർക്കറ്റിൻ്റെ സ്ട്രക്ചർ നോക്കുമ്പോൾ പോസിറ്റീവാണ്. സ്റ്റോക്സ് വളരെ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസ് നമ്മൾ ശ്രദ്ധിക്കണം മുന്നോട്ടും. ഇത്രയും കാര്യങ്ങളാണ് സൂചിപ്പിക്കാനുള്ളത്. ഇനിയും രണ്ട് ദിവസം ഉണ്ട്. അപ്പം എന്തായാലും അടുത്ത ആഴ്ചത്തെ ഒരു ഇച്ചിരി വിശദമായിട്ടുള്ളൊരു മാർക്കറ്റ് അനാലിസിസ് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും ഈ ഒരു ഒരു വീക്കെൻഡ് നല്ലതാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഒരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് ഒന്നുമല്ല, മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് പർപ്പസ് ഷെയർ ചെയ്ത് മാത്രം. വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.